ഇടുക്കിയിൽ കോൺഗ്രസിനോട് ഇടഞ്ഞ് മുസ്ലീം ലീഗ്. ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന മൂന്ന് വാർഡുകളിൽ ലീഗ് ഒറ്റയ്ക്ക് മത്സരിക്കും. കോൺഗ്രസ് മുന്നണി മര്യാദ പാലിച്ചില്ലെന്നാണ് ലീഗിന്റെ ആരോപണം.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ ഏഴ്, പതിനാറ് വാർഡുകളിലും രാജാക്കാട് പഞ്ചായത്തിലെ ഒൻപതാം വാർഡിലുമാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നെടുങ്കണ്ടത്തെ രണ്ട് വാർഡുകളിൽ ലീഗാണ് മത്സരിച്ചത്. ഇതോടൊപ്പം രാജാക്കാട് പഞ്ചായത്തിലെ ഒരു വാർഡ് വിട്ടു നൽകാമെന്ന മുൻപ് ധാരണ ഉണ്ടായിരുന്നു. എന്നാൽ മുന്നണി മര്യാദകൾ പോലും പാലിക്കാതെ കഴിഞ്ഞ തവണ മത്സരിച്ച വാർഡുകൾ പോലും തിരിച്ചെടുത്ത് കോൺഗ്രസ് നേതാക്കന്മാരുടെ ഇഷ്ടക്കാർക്ക് കൊടുത്തതായാണ് ആരോപണം.
ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് വനിതാ സീറ്റിൽ ലീഗ് സ്ഥാനാർത്ഥികളെ തന്നിരുന്നു. ഒരു ജനറൽ സീറ്റ് ആവശ്യപ്പെട്ടിട്ടും കഴിഞ്ഞ പ്രാവശ്യം അനുവദിച്ചില്ല യു ഡി എഫ്. അപ്പോൾ ഈ ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിൽ ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപതോളം വാർഡുകളുണ്ട് പത്ത് പഞ്ചായത്തുകളിലായി. ആകെ മുസ്ലിം ലീഗിന് മുസ്ലിം ലീഗ് കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് മത്സരിച്ച് രണ്ട് വാർഡുകളിലാണ്. ആ രണ്ട് വാർഡുകൾ കെ പി സി സിയുടെ ഒരു സർക്കുലറുണ്ട്, കോൺഗ്രസ് പാർട്ടി ഘടകകക്ഷികൾ മത്സരിച്ച സീറ്റുകൾ അത് അവർക്ക് അനുവദിച്ചു കൊടുക്കണം എന്നുള്ള ഒരു സർക്കുലർ അവർക്കുണ്ട് എന്നാണ് ജില്ലാ യു ഡി എഫിന് പോയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതനുസരിച്ച് ഞങ്ങൾ ഈ രണ്ട് വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്താൻ തീരുമാനിക്കുകയും യു ഡി ഇവിടുത്തെ യു ഡി എഫ് നേതൃത്വത്തിനോട് അതിൻ്റെ അനുവാദം നൽകണമെന്ന് ആവശ്യപ്പെട്ടും ഇല്ല, ചർച്ച ചെയ്തേ തരാൻ പറ്റുള്ളൂ എന്ന് വിജ്ഞാപനത്തിന് മുന്നേ ഞങ്ങൾ ആവശ്യപ്പെട്ടാണ്. അവർ ചർച്ചയ്ക്ക് വിളിക്കുകയോ നമുക്കൊരു സീറ്റ് തരാൻ തയ്യാറാവുകയോ ചെയ്തില്ല എന്ന് മാത്രമല്ല, രാജാക്കാട് പഞ്ചായത്തിൽ കോൺഗ്രസ് ഒരു എഗ്രിമെൻ്റ് വെച്ചിരുന്നു. ഒമ്പതാം വാർഡ് ഇപ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തെരഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാജാക്കാട് പഞ്ചായത്തിലെ ഒമ്പതാം വാർഡ് മുസ്ലിം ലീഗിന് നൽകാമെന്നുള്ള നിബന്ധന പോലും എഗ്രിമെൻ്റ് പോലും അട്ടിമറിക്കപ്പെട്ട് മുസ്ലിം ലീഗിനെ അപമാനിക്കുന്ന ഒരു സ്ഥിതിയിലാണ് ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വം പെരുമാറിയത്.
നെടുങ്കണ്ടം ഏഴാം വാർഡിൽ യൂത്ത് ലീഗ് നിയോജക മണ്ഡലം സെക്രട്ടറി സിയാദ് കുന്നുകുഴിയും പതിനാറാം വാർഡിൽ യൂത്ത് ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അബ്ദുൾ റഷീദും രാജാക്കാട് ഒൻപതാം വാർഡിൽ മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി കെ എം സുധീറുമാണ് മത്സരിക്കുന്നത്. കോൺഗ്രസിലെ പ്രാദേശിക നേതാക്കന്മാർക്ക് മത്സരിക്കാൻ മറ്റു ജനറൽ വാർഡുകൾ ഇല്ലാതെ വന്നതോടെ ലീഗുമായി സീറ്റ് ചർച്ച പോലും ചെയ്യാതെ ഏറ്റെടുക്കുകയായിരുന്നുവെന്നാണ് ആരോപണം.